ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഡേ ഇൻ my life വ്ളോഗൊക്കെ എടുത്തിട്ട് എന്നും കുക്കിംഗ് വീഡിയോ ഒക്കെ ഇല്ലേ. അപ്പോൾ നമുക്ക് ഇന്നൊരു ഡേ ഇൻ my life ചെയ്താൽ ഇത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയുള്ളൊരു ചെറിയ ഷോപ്പിങ്ങിനാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഈ ഷോപ്പിംഗ് നടത്തിയത്. ആദ്യത്തെ ദിവസം എൻ്റെ അക്ക ആണെങ്കിൽ പത്തനാപുരത്ത് വന്ന് അവൾക്കൊരു ചുരിദാർ പീസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പാ- പാരീസ് എന്ന് പറഞ്ഞ നല്ലൊരു വെഡ്ഡിങ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ വിളിച്ച് പറഞ്ഞതാണ്, നല്ല വെഡ്ഡിങ് സെൻറ്ററാണ്, ഇവിടെ വന്നാൽ നല്ല വിലക്കുറവിനൊക്കെ കിട്ടുമെന്ന്. എന്തായാലും വന്നപ്പോൾ അതുപോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം കിട്ടി. തൊള്ളായിരം രൂപയേ ഉള്ളായിരുന്നു. ആ മെറ്റീരിയൽ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം നമ്മുടെ കല്യാണത്തിൻ്റെ മൈലാഞ്ചിയിടയിൽ ദിവസമായപ്പോൾ നമ്മൾ രാവിലെ കെട്ടിപ്പറക്കി പോകാനൊക്കെ ഇരുന്നപ്പോഴാണ് സ്കൂളിൽ നിന്ന് മിസ്സ് വിളിച്ച് പറഞ്ഞ് മറിയ ആനിവേഴ്സറിയുടെ ഡാൻസ് ഉണ്ട്, മറിയത്തിനെ കൊണ്ടുവിട്ടേ പറ്റുമെന്ന്. ഞാൻ നോക്കിയപ്പോൾ പിന്നെ പത്ത് മണിക്ക് അവളെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടപ്പോൾ അവിടെ പൊരുവയിലത്ത് നിർത്തി ഡാൻസ് കളിപ്പിക്കുന്നത്. അപ്പോഴത്തേന് നമ്മുടെ സൂഫി മോള് നമ്മളെ കണ്ടുകൊണ്ട് ഹായ് ഒക്കെ പറയാണ്. അങ്ങനെ പിന്നെ ഞാൻ പോയി അപ്പോൾ അവളെ സ്കൂളിൽ വിട്ടിട്ടൊക്കെ വന്ന് തിരിച്ച് പിന്നെ ഒരു മണിയായപ്പോൾ പിന്നെയും പോയി അവളെ വിളിച്ചുകൊണ്ട് വന്ന്. പിന്നെ നമ്മൾ ഈ പാരീസിൽ നിന്ന് കയറി എനിക്കൊരു ചുരിദാറും കൂടെ എടുത്ത് കേട്ടോ, നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് വന്ന് നമ്മൾ പത്ത് അടൂർ വന്ന് അടൂർ വന്ന് അക്കട വീട്ടിൽ വന്നപ്പോൾ നല്ല മന്തിയൊക്കെ അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയതെല്ലാം കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പത്തനാപുരത്തൊക്കെ സ്റ്റാൻഡിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അവൾ അവിടെ വന്നപ്പോൾ മറിയത്തിന് പത്തനാപുരത്ത് ഒത്തിരി കടയിൽ ഞാൻ കയറി തുണി നോക്കിയായിരുന്നു, ഒന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ അന്നേരം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് എൻ്റെ ഫോണ് ഹാങ് ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അക്കട വീട്ടിൽ വന്ന് ഫോണെല്ലാം റെഡിയാക്കി ഒക്കെ കഴിഞ്ഞിട്ട് ഞാനും മറിയവും കൂടെ അടൂർ എസ് എം ഇ വന്നിട്ട്, അടൂർ നല്ല വില കുറച്ച് കിട്ടുന്നൊരു കടയാണ് എസ് എം കേട്ടോ. അവിടെ വന്ന് ഞങ്ങളവിടെ മറിയത്തിനൊരു പാർട്ടി വെയർ നോക്കണം. അവൾക്ക് ഒരുപാട് ഫ്രോക്കാണ് ഉള്ളത്. അപ്പോൾ ഫ്രോക്ക് എടുത്ത് ഫ്രോക്ക് എടുത്ത് ഇപ്പോൾ എവിടെ പോലെ ഈ ഫ്രോക്കുകളാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ചോദിക്കും ഇവൾക്ക് ഈ നെറ്റിൻ്റെ ഫ്രോക്കേ ഉള്ളൂ എന്ന്. പക്ഷേ അവളത് ഇട്ടോളും കേട്ടോ, ഇഷ്ടമൊക്കെയാണ് ഇട്ടോളും. അങ്ങനെ ചില പിള്ളേർ കൊണ്ട് കയറുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫ്രോക്ക് ഐറ്റംസ് ഒന്നും ഇടത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ച് സറാറ മോഡൽ എടുക്കണം. ഇതെന്തൊരു കോയിൻസിഡൻസ് ആണെന്ന് നോക്കണം. ഞാനിപ്പോൾ വന്നെടുത്ത ആ നീല ചുരിദാർ, നീല സറാറയാണെങ്കിൽ നമ്മുടെ വല്യേശുവിന് പിന്നെ അക്കൊക്കെ പോയി വൈകിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്, ആഹാ ഈ ചുരിദാർ എന്നല്ല അവൾക്ക് എടുത്തത്. അങ്ങനെ മറിയത്തിന് ഞാൻ നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കാവേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമുക്ക് എത്ര കിട്ടിയാലും ആക്രാന്തമാണല്ലോ. ഞാൻ പാരീസിൽ നിന്ന് പോയി എടുത്തതാണ്. പാരീസിൽ വരെ പോയി തുണി എടുത്തിട്ട് ഞാൻ പിന്നെ ഇവിടെയും വന്ന് ചുരിദാറൊക്കെ നോക്കിയാണ്. നോക്കുന്നതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ പിന്നെ ഡ്രസ്സെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് അടൂരിൽ കൂടെ തേരാപ്പാര നടക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് സ്കൂട്ടറില്ലാത്തതിൻ്റെ വിഷമം മനസ്സിലാകുന്നത്. പിന്നെ പത്തനാപുരത്തൊക്കെ പോകുന്നെങ്കിൽ നമ്മൾ സ്കൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമല്ലോ. ഇവിടെ വന്നപ്പോൾ വണ്ടിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ ഓട്ടോ കൂലിയാണെങ്കിൽ ഭയങ്കര ചാർജാണ്. എഴുപത് രൂപയൊക്കെ കൊടുക്കുക കൊടുക്കണം അക്കാട് വീടിൻ്റെ അടുത്തോട്ട്. കുറച്ച് നടന്നാൽ മതി. ടൗൺ ഏരിയ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഈ അടൂരെന്ന് പറഞ്ഞാൽ അടൂരിൻ്റെ ഓരോ മുക്കും മൂലയും എനിക്ക് കാണാപ്പാടമാണ്. കാരണം എൻ്റെ അമ്മയുടെ വീട് അടൂരായിരുന്നു. ഞാൻ പഠിച്ചത് ഏഴ് വർഷം പഠിച്ചൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ അടൂരിൻ്റെ ഒരു മുഖമുദ്ര തന്നെയാണ് ഈ മഹാത്മാഗാന്ധി പാർക്ക് കേട്ടോ. അതിപ്പോൾ പൊളിച്ച് പണിയുകയാണ്. നേ- നേരത്തെ നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെ കേട്ടോ. പിന്നെ അടൂരെ തിരക്കൊന്നും പറയണ്ടല്ലോ, നല്ല തിരക്കാണ്. പിന്നെ ഇതാണ് നമ്മുടെ നല്ല ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ തൊട്ട് പുറകിലാണ് ഞാൻ പഠിച്ചത്. അതിൻ്റെ ഈ പള്ളിയുടെ തൊട്ട് പുറകിലാണ് ഹോളിഞ്ചേഴ്സ്, അതിൻ്റെ പുറകിലാണ് എൻ്റെ സ്കൂള്, ഛെ കോളേജ്. ഏഴ് വർഷം ഞാൻ പഠിച്ച സ്ഥലമാണ്. പിന്നെ നമ്മൾ എ എൻ ആറിൽ എനിക്കൊന്ന് കയറണമായിരുന്നു കേട്ടോ. അടൂരൊക്കെ ആകെ മാറിപ്പോയി കേട്ടോ. ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ വന്ന് നല്ല തിരക്കായിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞു. കാരണം ഞങ്ങൾ ഒത്തിരി നടന്നാണ് വന്നൊരു ടൗണിലാണെങ്കിൽ അകത്തോട്ട് കയറി പോകുമ്പോൾ നടക്കുമ്പോൾ നല്ല ദൂരമുണ്ടല്ലോ.
സ്റ്റീലേ
ജസ്റ്റ് മിസ് ആയിരുന്നു.
എടാ സ്റ്റീലേ തേങ്ങ.
പുറത്തെങ്ങാണ്ട് വീണെന്ന് തോന്നുന്നു.
എടാ സ്റ്റീലേ തേങ്ങ.
ഉം.
കുഞ്ഞിന് ദേഹത്ത് വീണ ചോക്ക്.
ചുമ്മാ കുറച്ച് ദൂരത്താണ്ട ഇങ്ങനെ
ഇല്ല, ചുമ്മാ അറിയാൻ തലക്കോ.
അതുവരെ നമ്മൾ ഇരുന്നിട്ട് തേങ്ങ വീഴുന്ന സമയം നോക്കി. ഗേറ്റടാ ഗേറ്റടാ. അരുവേ നോക്കിപ്പോ, അരുവേ നോക്കിപ്പോ.
അരുവില്ല ഇവിടെ.
ഇതാണ് എൻ്റെ രണ്ടാമത്തക്ക. പേര് പറയൂ.
അങ്ങനെ നമ്മളാണെങ്കിൽ അവിടെ നിന്ന് തുണിയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു റിലേറ്റീവ് ഉണ്ട്. അടുത്തൊരു റിലേറ്റീവ് തന്നെയല്ല, എൻ്റെ അമ്മയുടെ രണ്ട് ആങ്ങളമാരും ഒരു അനിയത്തി താമസിക്കുന്ന ഈ ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിലും പോകാൻ കൂട്ടത്തിൽ എനിക്ക് തയ്ക്കാനും പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളടുത്തുള്ള നമ്മുടെ അമ്മയുടെ അനിയത്തിയുടെ അനിയത്തി നമ്മുടെ അടുത്ത് കാര്യം പറയുകയാണ്. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേന് അനിയത്തിയുടെ വീടാണ്, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീടാണ് ഈ കാണുന്ന വീട്. അപ്പോൾ അവിടെ കയറി കുറേ സൊറ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ വീഡിയോ ഒന്നും അവിടെ വെച്ച് എടുത്തില്ല കേട്ടോ.
ഹായ് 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 പറയുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വാ, നടന്നു വരൂ, നടന്ന്. ആ
റജൂല ബാദുഷാക്ക് കൊടുക്കാൻ വയ്യായിരുന്നോ?
ആദരം ആദരം കിട്ടി. അമ്മാട.
പിന്നെ പിള്ളേർ സെറ്റിനെല്ലാം അവിടെയൊക്കെ ആക്കിയിട്ട് ഞാനും അമ്മും കൂടെ തുണി തയ്ക്കാൻ ആദ്യം പോയ വീട്ടിൽ പോയപ്പോൾ നമുക്ക് തയ്ക്കാൻ പറ്റിയില്ല. അവർ അത്യാവശ്യമായിട്ടൊരു തയ്യലും കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയപ്പോൾ അവിടെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ പിള്ളേരെല്ലാം അവിടെ ചിന്നമ്മയുടെ വീട്ടിൽ കിടന്ന് അർമതിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ചാമ്പയ്ക്ക നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ചാമ്പയ്ക്ക നോക്കാൻ പോയതാണ്.
ചാമ്പയ്ക്ക, ചാമ്പയ്ക്കയുടെ വീഡിയോ എടുക്കട്ടെ. നിങ്ങളിത് കണ്ടോ ഗൈസ്? ചാമ്പയ്ക്ക, ഇതാണ് ചാമ്പയ്ക്ക. ചാമ്പയ്ക്കെല്ലാം പേരയ്ക്കെല്ലാം കിളി കൊത്താതെ.
വേറെ വല്ലതും ഉണ്ടോ എനിക്ക് തോന്നുന്നു.
തറേന്ന് എടുക്കല്ലേ, തറേന്ന് എടുത്തൂടാ. ബാ
അവിടെ പോയപ്പോൾ നമ്മുടെ തുണി തയ്ക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോവുകയാണ്.
ബാ.
ഇന്ന് ഒരുപാട് നടന്ന് ഗൈസ്.
ത്രീ ജി
അടുത്ത അടുത്ത സ്ഥലത്തോട്ട്, അടുത്ത ഡെസ്റ്റിനേഷൻ.
എന്നെ ഇവള് ചുരുക്കം പറഞ്ഞ ഈ അടൂർ രാജ്യം മൊത്തം നടത്തിക്കും.
നമുക്ക് സ്റ്റുഡിയോയിൽ പോണം, എന്നിട്ട് വ്ളോഗ് എടുക്കണം.
ഇല്ല, ഞാൻ വരുന്നില്ല, എനിക്കിനി നടക്കാൻ ഒരടി നടക്കാൻ വയ്യ.
എന്താ
നിങ്ങളെല്ലാം സ്റ്റുഡിയോയിൽ പോട്ടോ, ഞാൻ റെസ്റ്റ് എടുക്കും. Rest in peace.
ഈ ഇവിടെ ഇങ്ങനെ ഈ ഓട്ടോ ഇട്ടേക്കുന്ന അറിയോ?
ഇത് അടിപൊളി വീടല്ലേ?
അയ്യോ, അതിന്റെ ഓണർ നിൽക്കുന്നു എന്തായാലും.
ആ
അതിനകത്ത് ഓട്ടോ ഇട്ടേക്കുന്ന എന്തിനാ അറിയാവോ?
അവിടെ ഗ്ലാസ് വെക്കാനാന്നോ അതോ ലിഫ്റ്റിനാന്നോ?
ഓ, ഇപ്പൊ കോപ്പിറൈറ്റ് അടിച്ച് കയ്യാ തന്നെ.
എന്തതിന്?
അപ്പൊ പാട്ട് വെച്ചു.
ആ അത് ഞാൻ ലൈവല്ലല്ലോ പോകുന്നത്.
അല്ല, വീഡിയോ ഇടുമല്ലേ?
ഞാൻ അപ്പം മ്യൂട്ടാക്കുമല്ലോ, നിന്നെപ്പോലെ മന്ദബുദ്ധി അല്ലല്ലോ ഞാൻ.
ആ, അപ്പൊ ഈ പറയുന്നത് നീ മ്യൂട്ടാക്കോ? പാണ്ടിത്താവളത്തിലെ പാറാപ്പുകാർ, ചച്ച പണ്ട് പറഞ്ഞൊരു ഡയലോഗാ. പാണ്ടിത്താവളത്തിലെ പാറാപ്പുകാർ നടന്നു വരുന്നു, തുണിയും മണിയും കൊണ്ട് അഞ്ചാണ്ണം പോന്നു ഗൈസ്.
തുണി കൊണ്ടുപോവുകയാണ് ഗൈസ്. നടന്ന് നടന്ന് കാലിൻ്റെ എല്ലാം തേഞ്ഞു ഗൈസ്.
ഇതൊരു വീടാണ് ഗൈസ്.
ആ, കണ്ടപ്പോൾ കാടാന്ന് വിചാരിച്ച്.
അതും ഒരു വീടാണ് ഗൈസ്.
അതെ.
അല്ല, അതും ഒരു വീടാണ് ഗൈസ്.
അതെ.
മൊത്തത്തിലൊരു വീടാണ് ഗൈസ്.
വീട് മയമാണ്.
രണ്ട് കുട്ടികളുണ്ട് ഗൈസ്. ആകെ ഒരു ഒമ്പത് മിനിറ്റ് വീഡിയോ എടുക്കാൻ പറ്റും.
ഹലോ, അമ്മ ഇടില്ല.
അതാണ് ഈ പറയുന്നത്, നമ്മൾ എന്ത് ലാസ്റ്റ് മിനിറ്റത്തിലോട്ട് വെക്കരുത് കേട്ടോ. അവസാനം നമ്മളിങ്ങനെ ഓടി നടക്കേണ്ടി വരും. നടന്ന് നടന്ന് അവശതയായി വീട്ടിൽ വന്നപ്പോഴത്തേന് പിള്ളേർ സെറ്റെല്ലാം ഒരുങ്ങി റെഡിയായിട്ട് ഇരിപ്പുണ്ട് മൈലാഞ്ചി കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ അനീഷാണ് മോന് ടീഷർട്ട് എടുത്തില്ല, അവന് വേണം. പിന്നെ ഐഷുവിന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ഡ്രസ്സ് എടുക്കാനും അവർക്കും പോകണം എസ് എമ്മിലോട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, സന്ധ്യയായി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അമ്മ ഫോട്ടോ എടുക്കുകയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അത് വീഡിയോ ആക്കി. അങ്ങനെ ഇരിക്കുന്നു. ഞാനങ്ങനെ മസിൽ പിടിച്ചൊക്കെ നിൽക്കുകയാണ്. എന്നാലും പോട്ടെ. അങ്ങനെ രണ്ട് വണ്ടിയിൽ കൊള്ളാനുള്ള ആൾക്കാരെല്ലാം കൂടെ ഒറ്റ വണ്ടിയിൽ കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ മണ്ണടിയിലാണ്, എൻ്റെ സ്വന്തം സ്ഥലത്തിലാണ് നമുക്ക് മൈലാഞ്ചി കല്യാണം. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ സ്റ്റുഡിയോയിൽ ഇറങ്ങി. അപ്പോൾ സ്റ്റുഡിയോയിലാകുമ്പോൾ ഫ്രീ ആയിട്ട് മേക്കപ്പും ചെയ്യാമല്ലോ. എങ്ങനെ ഇങ്ങനെ അവരെല്ലാം കൂടെ എസ് എമ്മിലും പോയി. അനീഷയും ഞാനും അമ്മും എല്ലാം കൂടെ സ്റ്റുഡിയോയിലും വന്ന് നിഷായും ബാക്കി പിള്ളേർ സെറ്റെല്ലാം കൂടെ എസ് എമ്മിലും പോയി. പിന്നെ നമ്മൾ അവിടെ പോയി അവിടെ അവർ വെച്ചിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കും അതും ഇതെല്ലാം എടുത്ത് പെരട്ടുകയായിരുന്നു. ഓസിനങ്ങനെ നമ്മൾ മേക്കപ്പ് ഇട്ടു. അങ്ങനെ അനീഷ മേളത്തെ നിലയിൽ പോയി ടീഷർട്ടൊക്കെ എടുക്കാൻ പോകണം. നമ്മൾ താഴെ നിന്നപ്പം മറിയത്തിനുടനെ ആ ഹെയർ ബാൻഡ് വേണം, പിന്നെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുറേ പട്ടിഷോ ഫോട്ടോകളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ ചെരുപ്പുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഇട്ട് നോക്കി, എൻ്റെ കാലിലോട്ടൊന്നും കയറുന്നത് പോലുമില്ല. പിന്നെ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, അവിടെയൊക്കെ നിന്നു. അപ്പോൾ ഇനി മൈലാഞ്ചി കല്യാണത്തിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടാവേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടവരെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലേ. Thank you for watching.